Aiwa Silks, Kasaragod, Kanhangad, Mangalore.
രാജ്യത്തെ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള കേന്ദ്ര ധനമന്ത്രി nirmala seetharamanന്റെ ഓരോ പ്രസ്താവനകളും വാസ്തവ വിരുദ്ധമാണ്. രാജ്യത്ത് വാഹന വിപണി തകർന്നടിയുകയാണ് എന്ന് മാരുതി സുസുക്കി അടക്കം നിരവധി കമ്പനികൾ നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഈ തകർച്ചയ്ക്ക് കാരണം സാമ്പത്തിക മാന്ദ്യം അല്ല എന്നും ആളുകൾ കൂടുതലായി ഓൺലൈൻ ടാക്സി സംവിധാനങ്ങളെ ആശ്രയിക്കുകയും പുതിയ വാഹനങ്ങൾ വാങ്ങാത്തതുമാണ് എന്നായിരുന്നു nirmala seetharamanന്റെ പ്രസ്താവന. എന്നാൽ മന്ത്രിയുടെ ഈ കണ്ടെത്തലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് മാരുതി സുസുക്കിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ shashank srivastava. രാജ്യത്ത് കഴിഞ്ഞ ആറേഴ് വർഷങ്ങളിലായി ഓൺലൈൻ ടാക്സി സംവിധാനങ്ങൾ സജീവമാണ് എന്നും അന്നൊന്നുമില്ലാത്ത തകർച്ചയാണ് ഇപ്പോൾ നേരിടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മാത്രവുമല്ല, ഓൺലൈൻ ടാക്സി സംവിധാനങ്ങൾ വലിയ രീതിയിൽ ഉപയോഗിക്കുകയും എന്നാൽ കാർ വിപണി ഉയർന്നു തന്നെ നിൽക്കുന്നതുമായ അമേരിക്കയെ ഉദാഹരണം എടുത്തുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. മില്ലേനിയൻസ് ഓലെ, യൂബർ പോലെയുള്ള ഓൺലൈൻ ടാക്സി കാറുകളെ ആശ്രയിക്കുന്നതല്ല ഓട്ടോമൊബൈൽ രംഗത്തെ വിപണി ഇടിയാനുള്ള കാരണമെന്നാണ് ശ്രീവാസ്തവ പറഞ്ഞത്. വിപണിയിലുണ്ടായിരിക്കുന്ന വൻ ഇടിവിനെക്കുറിച്ച് വിശദമായി പഠനമാണ് ആവശ്യമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാറുകൾ സ്വന്തമാക്കുന്ന ഇന്ത്യൻ രീതിയിൽ മാറ്റം വന്നിട്ടില്ല. ആളുകൾ വലിയ ആഗ്രഹത്തോടെയാണ് കാറുകൾ വാങ്ങുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി മാത്രമാണ് വിപണി ഇത്രത്തോളം അസഹനീയമായി ഇടിഞ്ഞത്. ഇതിന് കാരണം ഓലയോ യൂബറോ അല്ല എന്നാണ് താൻ കരുതുന്നത് എന്നും ശ്രീവാസ്തവ പറഞ്ഞു. പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇന്ത്യയിൽ കാർ വാങ്ങുന്നവരിൽ നാൽപ്പത്തി ആറ് ശതമാനവും ആദ്യമായി ഉപയോഗിക്കുന്നവരാണ്. ഇതൊരു ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ നടക്കുന്നത്. ആളുകൾ ഓഫീസിൽ പോകാനാണ് ഓലെ, യൂബർ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത്. വാരാന്ത്യങ്ങളിലും അവധി ദിവസങ്ങളിലും കുടുംബവുമൊത്ത് പുറത്തു പോകാൻ അവർ സ്വന്തം കാറുകൾക്കാണ് മുൻഗണന കൊടുക്കുന്നത് എന്നും ശ്രീവാസ്തവ വിശദീകരിച്ചു. കാറുകൾ സ്വന്തമാക്കാനുള്ള സ്വഭാവത്തിൽ മാറ്റമൊന്നുമില്ല. ഇത് ഞങ്ങൾ കാലങ്ങളെടുത്ത് നിരീക്ഷിച്ചു വരുന്നതാണ് എന്നും ശ്രീവാസ്തവ പറഞ്ഞു. ഇപ്പോഴത്തെ വിപണി മാന്ദ്യത്തിന് നിരവധി കാരണങ്ങളുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പണലഭ്യതയിലെ കുറവും വിലക്കയറ്റവും ഉയർന്ന നികുതി എന്നിവയുമാകാം ഇപ്പോഴത്തെ തിരിച്ചടിക്ക് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ കഴിഞ്ഞ മാസം സ്വീകരിച്ച നടപടികളൊന്നും തന്നെ ഫലപ്രദമല്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.